നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതു പൊന്നുമ്പടത്തിലേക്ക് വരുവാണ്. വന്നു കഴിയുമ്പത്തിന് പൂർണിമ അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, ആഹാ ശിക്ഷയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുവാണ്. അല്ല അത് പിന്നെ കുഴപ്പമില്ലായിരുന്നു, ഹോസ്പിറ്റലിൽ ക്ലീനിങ് ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. അതെ കോടതിയിൽ വലിയ പ്രകടനങ്ങളൊക്കെ കാഴ്ച വെച്ചിട്ട് വന്നേക്കുമല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സ്വാതി, അച്ചു, ശ്രീഹരി എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് സ്വാതി പറഞ്ഞു, കൊള്ളാം, സേതുവേണ്ട എന്താണ് ഒരു പ്രകടനം തന്നെയാ കോടതി കാഴ്ചവെച്ച്, എന്ത് പരിപാടിയാ കാണിച്ചതെന്ന് ചോദിക്കട. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, അതെ എടുത്തുയർത്തില്ല നിർത്തിയേ നന്നായി, അല്ലായിരുന്നേ വേറെന്തേലും കൂടെ ആയി പോയായിരുന്നെങ്കിൽ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീഹരി ചോദിച്ചു, വേറെന്ത് ചെയ്യാനാന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, വേറെ പലതും ചെയ്യാൻ പറ്റും, അതിനെ ശ്രീഹരിക്ക് അറിയത്തില്ലെന്ന് ഓർത്തോണ്ടേ സേതുവേണ്ട അറിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീഹരി ശരിക്കും ഒന്ന് ചമ്മിപ്പോയി. ആ സമയം പൂർണിമ പറഞ്ഞു, ഇനി ഇപ്പൊ അധികം വെച്ച് താമസിക്കുന്നില്ല, എത്രയും പെട്ടെന്ന് തന്നെ ദേ അവളെ കൈ പിടിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ സേതിച്ചു, അത് പെട്ടെന്ന് വേണോ, പിന്നെ പെട്ടെന്നല്ലാതെ ഇപ്പൊ തന്നെ കണ്ടില്ലേ കോടതി വെച്ച് തന്നെ ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുക, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എവിടെ ചെന്ന് അവസാനിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയണം. ഇത് അങ്ങോട്ടേക്ക് വന്ന് ഋതു കേട്ടു. ഋതു ചോദിച്ചു, അല്ല ഇത്ര പെട്ടെന്ന് അങ്ങനെ തീരുമാനമൊക്കെ എടുക്കണോ, ഒന്നുകൂടെ ആലോചിച്ചുറപ്പിച്ചിട്ട് പോടെ, അവർക്ക് വേണമെങ്കിൽ അപ്പീലിനൊക്കെ പോകാന്ന് പറയണം. ഇത് കേട്ടിട്ട് പൂർണ്ണിമ പറഞ്ഞു, ഇനി അവർ അപ്പീലിനോ എന്തിനു വേണം പൊയ്ക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല, പക്ഷെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി ഇതങ്ങളെ വെച്ച് താമസിപ്പിച്ചുകൂടാ. നീ ഒരു കാര്യം ചെയ്തു, ആ ശോഭനെ ഒന്ന് വിളിച്ചെന്ന് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറയണം. അങ്ങനെ സേതു ശോഭയെ വിളിച്ചു കൊടുക്കുകയാണ്. ശോഭ കോളെടുത്തിട്ട് പറഞ്ഞു, ആ സേതു എന്തൊക്കെയുണ്ട് മോനെ വിശേഷങ്ങളെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനേ അമ്മയുടെ ഫോൺ കൊടുക്കാന്ന് പറയണം. അങ്ങനെ പൂർണിമയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. പൂർണിമ പറഞ്ഞു, അത് പിന്നെ കുട്ടികളെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമുണ്ടോ, അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ ശോഭ പറഞ്ഞു, അത് ഞാൻ അങ്ങോട്ടേക്ക് പറയാനിരിക്കുമായിരുന്നു പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പൂർണിമ പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ കല്യാണം നടത്തണം ഞങ്ങൾക്ക് ആഗ്രഹം, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറയാം. ഇങ്ങോട്ടേക്കോ? അതെ, പെണ്ണ് കാണൽ ചടങ്ങും ജാതക കൈമാറ്റോ അങ്ങനെ എല്ലാം വേണം, അങ്ങനെ എല്ലാ ആചാരങ്ങളും അതിൻ്റെതായ രീതിക്ക് നടത്തണം, ആ രീതി കല്യാണം നടത്താനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ശോഭ പറഞ്ഞു, അതിനെന്താ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണേ. അങ്ങനെ വേണ്ടി കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം, എന്നാന്ന് തീയതി അറിയിച്ചാൽ മതി എന്ന് പറയാം. ഞങ്ങൾ നാളെ വരാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നാളെയാ? അതെ നാളെ തന്നെ ഞങ്ങൾ വരുമെന്ന് പറയാം. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ശോഭ കോള് കട്ട് ചെയ്യാണ്. ആ സമയത്ത് സേതുവിനാകെപ്പാടൊരു നാണോ. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, കണ്ടില്ലേ സേതുവിന്റെ മുഖത്തെ നാണം എന്താന്ന്, കല്യാണം കഴിക്കാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആളുടെ സ്വഭാവം ഒക്കെ അങ്ങോട്ട് മാറി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കളിയാക്കുവാണ്. ഈ സമയത്ത് ഇന്ദ്രപ്രസ്ഥത്തില് വിശ്വരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും രാജലക്ഷ്മി വന്നു. രാജലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവനിരുന്ന് കഴിക്കുന്ന കഴിപ്പുണ്ടില്ലേ, എടാ നിനക്ക് ഇത്രയെങ്കിലും സ്നേഹം ഈ കുടുംബത്തോട് ഉണ്ടോന്ന് ചോദിക്കും. എന്താമേ? അല്ല അങ്ങനെ ഉണ്ടായിരുന്ന നിന്റെ ചേട്ടനാണെങ്കിൽ ഫുഡ് പോലും കഴിക്കാതെ അവിടെ ഇരിക്കുക. എടാ നിനക്ക് ഇത്രയെങ്കിലും കരുണ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവനിങ്ങനെ കഴിക്കാതിരിക്കുന്ന സമയത്ത് നീ ഇങ്ങനെ ഇരുന്ന് വെട്ടി വിഴുങ്ങുമെന്ന് ചോദിക്കുക. എൻ്റെ അമ്മേ ചേട്ടനെ പറഞ്ഞു നിർത്താൻ എന്നെ കൊണ്ട് പറ്റില്ല, അമ്മയ്ക്കറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കും. എടാ എന്നാലും അവനെ ഒന്ന് പോയി ആശ്വസിപ്പിക്കാൻ മേലായിരുന്നോ? പിന്നെ ആശ്വസിപ്പിക്കാൻ ചെന്നാലും മതി, ആശ്വസിപ്പിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ചേട്ടൻ നിന്ന് തരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
ഓരോ മുട്ടായിക്ക് വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. വെറുതെ എന്തിനാ ഞാൻ പോയി നാണം കിടുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വരുന്ന് കഴിക്കാൻ തുടങ്ങി. ആ സമയം രാജലക്ഷ്മി പറഞ്ഞു, ആരൊക്കെ ചത്താലും കുഴപ്പമില്ല, ജീവിച്ചാലും കുഴപ്പമില്ല, അവന് വെട്ടി വിഴുങ്ങണമെന്ന് പറയാം. എൻ്റെ അമ്മേ, ഞാൻ എന്തായാലും പട്ടിണിയാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണേ. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നു. എന്താ ഇവിടെ കശപിശാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് രാജലക്ഷ്മി പറഞ്ഞു, അല്ല മോനെ, നീ ഒന്നും കഴിച്ചില്ലോ, ഞാൻ അതിനെക്കുറിച്ച് പറയായിരുന്നു. ആര് പറഞ്ഞു കഴിച്ചില്ലെന്ന്? രാവിലെ ഒരു ഗ്ലാസ് ദുഃഖം, പിന്നെ ഒരു 2 ഗ്ലാസ് വേദന, പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാനങ്ങോട്ട് കഴിച്ചു, അത് പോരെ, ഇനി വേണമെങ്കിൽ വേറെന്തെങ്കിലും കഴിക്കണമെങ്കിൽ അങ്ങനെയും കൂടെ ആവാന്ന് പറയാണ്. ഇത് കേട്ടിട്ട് രാജലക്ഷ്മി, എന്താടാ മോനെ നീ ഇങ്ങനെയൊക്കെ പറയണേ? എൻ്റെ അമ്മേ, എൻ്റെ കാര്യം കൂടെ വിട്ടേക്കാൻ പറയണം. എടാ മോനെ, നീ അവളെ തന്നെ ചിന്തിച്ചോണ്ടിരിക്കരുത്. ദേ എന്നെ വാല കെട്ടാൻ കൊള്ളാവോ അവനെ, അവളെ? എൻ്റെ അത്ര സൗന്ദര്യം പോലും അവൾക്കില്ല. എടാ നിനക്ക് നല്ല മണി മണി പോലത്തെ ഇഷ്ടംപോലെ പെണ്ണുങ്ങളെ ഞാൻ കൊണ്ടുത്തരും, ക്യൂ പോലെയായിട്ട് പെണ്ണുങ്ങൾ ഇവിടെ നിൽക്കും, അത് വേണോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് പല്ലവിയെ മതി എന്ന് പറയാം. എടാ പല്ലവി പല്ലവി എന്നുള്ള ചിന്ത കളയാൻ പറയണം. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, ദേ ഏട്ടാ, ഇനി പല്ലവിച്ചയെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല, നാളെ പല്ലവിച്ചയുടെ വിവാഹ ഉറപ്പീരാന്ന് പറയണം, പെണ്ണുവീട് കാണാൻ വരുവാന്ന് പറയണം, ഇനി എന്തിനാ അതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ പറഞ്ഞു, ആ മറക്കണം, ഞാൻ മറക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുക, ഇനി ഇങ്ങനെ മനസ്സിലിട്ടോണ്ട് നടന്നിട്ട് കാര്യമില്ലോ, അങ്ങനെ പലതും എൻ്റെ മനസ്സിലുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, അങ്ങനെ വേണം മോനെ ചെയ്യാനെന്ന് പറയണം. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, എന്തോ അമ്മ ഈ കോലത്തിൽ കാണാൻ ഒരു ഭംഗിയില്ല, അമ്മയെ പഴയ വേഷത്തിലായിരുന്നു ഭംഗി. ആണോടാ മോനെ, എന്ത് ചെയ്യാനാ, ഞാൻ ശപഥം ചെയ്തു പോയില്ലേന്ന് ചോദിക്കുക, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എടാ മോനെ, നീ പെട്ടെന്നൊരു കല്യാണം കഴിക്കുക, അങ്ങനെയാണെങ്കിൽ എനിക്ക് എൻ്റെ ശപഥം നിറവേറ്റാൻ പറ്റുമല്ലോ എന്ന് പറയാം. എൻ്റെ അമ്മ അത് നടക്കുന്ന കാര്യമില്ല. അത് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വിശ്വത്തിന്റെ അടുത്ത് ചെന്നിട്ട് രാജലക്ഷ്മി വെച്ചു, എടാ മോനെ, എൻ്റെ ഈ വേഷത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ എനിക്കറിയില്ല എന്ന് പറയാ. എടാ ഞാൻ ഇച്ചിരി മേക്കപ്പ് കൂട്ടിയാലോ, ഒന്ന് മിണ്ടാതെ പോ എൻ്റെ അമ്മയെന്ന് പറയാ. ശേ വേണ്ടിയിരുന്നില്ല, പുല്ല് ശപഥം എടുക്കേണ്ടിയിരുന്നില്ല എന്ന് രാജലക്ഷ്മിക്ക് തോന്നുവാണ്. പിന്നീട് കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്നു. കൊള്ളാല്ലേ, കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നേ എന്നൊക്കെ മനസ്സ് വിചാരിക്കുവാണ്. ഈ സമയത്ത് പല്ലവി ക്ഷേത്രത്തിലേക്ക് ചെന്നു. മനോരി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ കാത്തോണേ, എല്ലാ വിഘ്നങ്ങളും മാറ്റി തരണേന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് തിരിയുമ്പോഴാണ് വേദ അങ്ങോട്ടേക്ക് വരുന്നത്. പല്ലവിയെ കണ്ടെന്ന് വേദ ചോദിച്ചു, ആഹാ പല്ലവി ചേച്ചി രാവിലെ എൻ്റെ ക്ഷേത്രത്തിൽ വന്നു നിൽക്കും, വന്നു ഒരു നല്ല കാര്യം നടക്കാൻ പോയില്ലേ, അതുകൊണ്ട് വന്നാന്ന് പറയണേ. നല്ല കാര്യം അതെന്താ? എൻ്റെ പെണ്ണുവീട് കാണാനായിട്ട് ഇന്ന് സേതുവേണ്ട ആൾക്കാർ വരുവാന്ന് പറയണ. ആഹാ കൊള്ളാലോ, അപ്പൊ കല്യാണം ഉടനെ ഉണ്ടാവില്ലേ? അധികം വൈകാതാണ്, ഞങ്ങളെ കല്യാണം വിളിക്കുമെന്ന് ചോദിക്കാം. ഉറപ്പായിട്ടും വിളിക്കും, വരണോന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, പിന്നെ വരുവോന്നോ? അല്ല വിക്രത്തെ കൂട്ടി വരണം. വിക്രം വരുമോന്ന് അറിയില്ല എന്ന് പറയാ. വരും, നിങ്ങൾ രണ്ടുപേരും നല്ലൊരു ജീവിതം നയിക്കുന്ന ഞങ്ങൾ കാണും, ഉറപ്പായിട്ടുള്ള കാര്യമെന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചിട്ട് പല്ലവി വീട്ടിലേക്ക് പോരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശോഭ അടുക്കളയിൽ ഭയങ്കര തിരക്കിട്ട പണിയായിരുന്നു. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, മോളെ ഇന്ന് അവർ വരുന്നേ, എനിക്കാണെങ്കിൽ ആകെപ്പാടെ നല്ല ടെൻഷനുണ്ട്, അവരെല്ലാ ഫുഡും കഴിക്കുമെന്തോ. ഇത് കേട്ട പല്ലവി പറഞ്ഞു, അമ്മേ വലിയ വീട് താമസിക്കുന്നുള്ളൂ, അവർ സാധാരണ രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും പാറു അങ്ങോട്ട് വന്നിരുന്നു. പിന്നീട് പല്ലവി ചോദിച്ചു, അല്ലെ വിശ്വത്തോട് പറഞ്ഞോന്ന് ചോദിക്കാം. ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വരുമായിരിക്കും എന്ന് പറയാണ്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, മിക്കവാറും ഇന്ദ്രൻ അറിഞ്ഞു കാണുമായിരിക്കും അല്ലേന്ന് ചോദിക്കണം. അറിയുവാണെ അറിയട്ടെ, അതിന് നീ എന്തിനാ മോളെ വിഷമിക്കണ ശോഭ ചോദിക്കുക. നിന്റെ മനസ്സിന്റെ ഒരു കോണി പോലും ഇനി അവൻ കാണരുത്, അവനെ നീ ശത്രുവായിട്ട് പോലും ഇനി മനസ്സ് വെച്ചോണ്ടിരിക്കല്ലെന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ഞാൻ അങ്ങനെ വെച്ചോണ്ടിരിക്കുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? മനസ്സിൽ നിന്ന് പറിച്ചെറിഞ്ഞ് കളഞ്ഞതാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവനല്ലേ ഓരോ കാരണം പറഞ്ഞെന്റെ ഇങ്ങോട്ട് കയറി വരുന്നതെന്നൊക്കെ ചോദിക്കുവാണ്. ശോഭ പറഞ്ഞു, എല്ലാ രീതിയിലും ആചാരാനുഷ്ഠാനങ്ങളോട് കല്യാണം നടത്താനാ സേതുവിന്റെ വീട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ ആ ജാതകം എടുത്തു വെക്കാൻ ഞാൻ മറന്നു എന്ന് പറയണം. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് പാറ ചോദിച്ചു, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ അമ്മേ ജാതകമൊക്കെ? എന്തിനാ അമ്മ ഇതൊക്കെ എന്ന് ചോദിക്കുക. ഒന്നും മിണ്ടായിരിക്കും അവിടെ, അല്ലെങ്കിൽ നീ സ്നേഹിച്ചു പോയി കല്യാണം കഴിച്ചല്ലേ, നിനക്ക് ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാറുവിനെ കുറ്റപ്പെടുത്തണം. അവള് കയറിയിരുന്ന അഭിപ്രായം പറഞ്ഞുകൊണ്ടിരുന്നോളും. എടി നിനക്ക് ഈ അടുപ്പത്ത് വെച്ചിരിക്കുന്ന കറിയെങ്കിലും നോക്കാൻ മേലാന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ വേണ്ട വേണ്ട നോക്കണ്ട, അതുപോലും അവൾക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് പാറുവിനോട്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിന് പല്ലവി പാറുവിനെ നോക്കി ഒന്ന് ചിരിക്കുവാണ്. ആ സമയത്ത് ആകെപ്പാടെ വേദനയോ ടെൻഷനോ ഒക്കെ ആയിട്ട് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു പ്രതാപൻ. പ്രതാപൻ ഇങ്ങനെ കുനിഞ്ഞ് നേരെ നിവരാൻ പറ്റത്തില്ല, കുനിഞ്ഞിങ്ങനെ അവിടെ എല്ലാം നോക്കുവാണ്. ഈ സമയത്ത് അങ്ങോട്ട് ബിന്ദു വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ സാറേ, സാറെന്താ നോക്കണം നിൽക്കും. എടി എൻ്റെ ഫോൺ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതല്ല സാറേ ടേബിളിൽ ഇരിക്കണേന്ന് നോക്കുവാണ് പറയുവാണ്. അങ്ങനെ ഫോണങ്ങോട്ട് എടുത്തു. പിന്നീട് ഇന്ദ്രനെ വിളിക്കുവാണ്. ഇന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ദിര ആകെപ്പാടെ എൻ്റെ കാര്യം പ്രശ്നത്തിലാ, അടി കൊണ്ട് ഒരു സ്ഥലം പോലും ബാക്കിയില്ല, ഇനി മിച്ചം വേദന എടുക്കാത്ത വല്ലാത്തൊരവസ്ഥയിലാ, ഹോസ്പിറ്റലിൽ പോകാൻ പോലും പൈസ ഇല്ല, നീ എനിക്ക് കുറച്ച് പൈസ തരണമെന്ന് പറയണ. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് വേണ്ടിയല്ലേ തല്ലുകൊണ്ടേ, അതുകൊണ്ട് ഞാൻ തരാന്ന് പറയണം. പിന്നെ ഒരു കാര്യം ഉണ്ടെന്ന് പറയണ. എന്താ? എനിക്ക് നിന്നെ പുറത്തൊന്ന് വെച്ചൊന്ന് കാണണമെന്ന് പറയാ. അതിനൊന്നും കുഴപ്പമില്ല, കാണുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇനി തല്ലി മേടിക്കാൻ പറയില്ലെന്ന് പറയണം. നീ രക്ഷപ്പെട്ടു പോയല്ലോ എന്തിനാ തല്ല് കൊണ്ട് മൊത്തം ഞാനില്ലേന്ന് ചോദിക്കാം. സാരമില്ലടോ, ഇപ്പൊ എനിക്കെന്താണ് തല്ലു കൊള്ളാൻ മനസ്സിലായിരുന്നു, ഞാൻ തല്ലുകൊണ്ട് കിടന്നിട്ടുണ്ട കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല, അതുകൊണ്ട് മാത്രാ. പിന്നെ എനിക്ക് വേണ്ടി തല്ലുള്ളതുകൊണ്ട് ആശുപത്രി പോകാനുള്ള പൈസയൊക്കെ ഞാൻ തരാമെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ്. ആ സമയം ബിന്ദു ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ബിന്ദു ചോദിച്ചു, അല്ല എന്താ പ്രതാപ സാറേ ഹോസ്പിറ്റലിൽ പോകാനുള്ള പൈസ പോലും ഇല്ലേന്ന് ചോദിക്കാം. എടി ഹോസ്പിറ്റലിൽ പോകാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ അതല്ലല്ലോ അവന് വേണ്ടിയിട്ടല്ലേ ഞാൻ തല്ലുകൊണ്ടേ, അപ്പൊ അവൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഹോസ്പിറ്റലിൽ പോകുന്നതല്ലേ എൻ്റെ ഒരു മര്യാദ എന്ന് പറയണം. അതുകൊണ്ടാണ് ഞാൻ പൈസ ചോദിച്ചതെന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. എടി നീ ഒരു കാര്യം ചെയ്യാം, എനിക്ക് കുളിക്കാനായിട്ട് ഇച്ചിരി ചൂടുവെള്ളം വെക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബിന്ദു പറഞ്ഞു, കുളിക്കാത്തതിന് ചൂടുവെള്ളം വെക്കാത്തതിന് കുറവും കൂടെ ഉള്ളൂ. പിന്നീട് സേതുവല്ല, പിന്നീട് പ്രതാപൻ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ബിന്ദു പറഞ്ഞു, ഇയാളെ നമ്പി എന്നിട്ട് ഇനിയിപ്പോ കാര്യമുണ്ടെന്ന് തോന്നില്ല, മഹിളാ സമാജത്തിന്റെ പ്രസിഡന്റ് ആകാൻ പറ്റുമെന്ന് തോന്നില്ല, ഇനി വേറെ ആരെയെങ്കിലും കയ്യിലെടുക്കേണ്ടിയിരിക്കുന്നു എന്നിട്ടാ കാര്യമുള്ളതെന്നും പറഞ്ഞിട്ട് ബിന്ദു അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് പൊന്നുമടത്തി സേതു ഒരുങ്ങുവാണ് പെണ്ണ് കാണാൻ പോകാനായിട്ട്. അപ്പത്തേന് ശ്രീഹരി വന്നിട്ട് ചോദിച്ചു, ഇതെന്ത് ഷർട്ടാ, ഇതെന്ത് കോല സേതുവേട്ടാ നിൽക്കും, ഇതാണ് ഇട്ടിരിക്കണം ചോദിച്ചോണ്ട് എന്ത് ചെയ്യണം, സേതു ഇട്ടിരിക്കുന്ന ഷർട്ട് അങ്ങോട്ട് ഊരി കളയാണ്. ഇതെന്ത് പരിപാടി നീ കാണിക്കണം നിൽക്കും, അത് വേണ്ട വേറെ തരാന്ന് പറഞ്ഞ് വേറെ ഷർട്ട് എടുത്തോണ്ട് കൊടുത്തു. അപ്പത്തേക്കും അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. അച്ഛനോട് പറഞ്ഞു, ഈ ഷർട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ശ്രീഹരി, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട് കണ്ടോ, ഇപ്പൊ മനസ്സിലായില്ലേ സേതുവേട്ടാ നിൽക്കും. പിന്നെ നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒന്നാണല്ലോ എന്ന് സേതു പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഓടി വരുവാണ് സ്വാതി. സ്വാതി വന്നിട്ട് പറഞ്ഞു, അതെ അവിടെ വഴക്ക് തുടങ്ങിയെന്ന് പറയണം. വഴക്കോ? എന്തിന്? അല്ല അത് പിന്നെ അമ്മയും ഋതു ചേച്ചിയും തമ്മിലാ. ഋതു ചേച്ചി വരുന്നില്ല എന്ന് പോലും എന്തോ ക്യാമ്പിന് പോണമെന്ന് പറഞ്ഞോണ്ട്. ആ അങ്ങനെയാണെങ്കിൽ സംസാരിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. എന്താ ഋതു നീ വരുന്നില്ലേന്ന് ചോദിക്കണം. ഞാൻ വരുന്നില്ല, എനിക്ക് ക്യാമ്പിന് പോകണമെന്ന് പറയണം. പൂർണ്ണിമ പറഞ്ഞു, ക്യാമ്പിനൊന്നും ഇപ്പൊ പോണ്ട, ആദ്യം ഈ കാര്യം നടക്കട്ടെ എന്ന് പറയണം. വേണ്ട എനിക്ക് പോണം അമ്മയെന്ന് പറയണം. അവസാനം സേതു പറഞ്ഞു, എന്ത് പരിപാടിയാ ഋതു കാണിക്കണേ, ക്യാമ്പിന് പോയിക്കോ പോല്ലെന്ന് പറഞ്ഞില്ല. ആദ്യം ദേ പല്ലവിയുടെ വീട്, അതിനുശേഷം ക്യാമ്പിന് പോയിക്കോ. എന്റെ വിവാഹ നിശ്ചയത്തിന് എന്റെ 3 അനിയത്തിമാരും എന്നോടൊപ്പം വേണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ ചോദിച്ചു, അപ്പം ഞാൻ വേണ്ടേന്ന് ചോദിക്കും. പിന്നെ അമ്മ വേണ്ടേ, ഈ 3 അനിയത്തിമാരും തന്ന അമ്മയല്ലേ, അമ്മയില്ലാതെ പറ്റുമോന്ന് ചോദിക്കാം. അപ്പൊ ശ്രീഹരി ചോദിച്ചു, അപ്പം ഞാനാരുമല്ല, ഞാൻ വേണ്ടല്ലേന്ന് ചോദിക്കാം. എടാ നീ ഇങ്ങനത്തെ വർത്താനം പറയരുത്, നീയും കൂടെ ഇല്ലാതെ എങ്ങനെയാണ് ഞങ്ങൾ പോണേന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവരെല്ലാരും കൂടെ അങ്ങനെ പെണ്ണു വീട് കാണാൻ പോകാൻ സന്തോഷത്തോടെ റെഡിയാവണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.